ഇന്ന് നമ്മൾ ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല പോലെ പൊങ്ങി പോളച്ച് വരുന്ന ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് നല്ല പോലെ വീർത്തിട്ടുള്ള ഒരു പഴംപൊരി നമുക്ക് തയ്യാറാക്കാം. അപ്പം എല്ലാവരും വീഡിയോ ആദ്യം ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പോകാം റെസിപ്പിയിലോട്ട്. പഴംപൊരിക്ക് വേണ്ടിയിട്ട് ഒരു 4 മീഡിയം പഴുപ്പോട് കൂടിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഞാനൊരു പഴത്തിനെ 6 പീസായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരിക്കുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിംഗ് ബൗളിലോട്ട് ഒരു ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്റ്റീൽ ഗ്ലാസിന്റെ അളവാണ് ഈ പറയണത്. അതേ ഒരു സ്റ്റീൽ ഗ്ലാസിന്റെ അളവിൽ ഒരു 1/4 ഗ്ലാസ് കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പഴംപൊരിക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാനായിട്ട് 2-2.5 ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളെ പഴത്തിന്റെ മധുരം അനുസരിച്ചിട്ട് നമ്മൾ മധുരം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം ഒരു വിസ്കോ ഫോർക്കോ വെച്ചിട്ട് പൊടികളെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവൊന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും കട്ടകളില്ലാതെ അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ഇവിടെ മാവ് നമ്മൾ കട്ടകളൊന്നും ഇല്ലാതെ അത്യാവശ്യത്തിന് ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി മാവ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് 1 മണിക്കൂറെങ്കിലും അടച്ച് മാറ്റി വയ്ക്കാം. പഴംപൊരി നല്ല പോലെ പൊങ്ങി കിട്ടാനായിട്ട് ഈസ്റ്റോ ഈ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്. പഴംപൊരി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ബാറ്റർ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ബാറ്റർ മറ്റൊരു മിക്സിംഗ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടാവേണ്ടത്. ഇനി പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കാം. പഴം മുങ്ങിക്കിടക്കാൻ തരത്തിൽ വെളിച്ചെണ്ണയോ അഥവാ ഓയിലോ ഉപയോഗിച്ചിട്ട് പഴം ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയുടെ ചൂടെന്ന് വെച്ചാൽ ഒരു മീഡിയം ചൂടിൽ നിൽക്കുമ്പോൾ നമ്മൾ പഴത്തിൻ്റെ പീസുകൾ മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ആദ്യത്തെ സൈഡ് നല്ലപോലെ ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതേ രീതിയിൽ തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് പഴംപൊരി ഇവിടെ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ട്. നല്ല പോലെ പൊങ്ങി പൊളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ നല്ല പോലെ പൊങ്ങി കിട്ടണ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ്. ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു പഴംപൊരി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണാമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.